ഏരൂരിൽ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞുവന്ന രണ്ടാമത്തെയാളും മരണപ്പെട്ടു. ഏരൂർ സൗമ്യ ഭവനിൽ 35 വയസ്സുള്ള സജുരാജാണ് മരണപ്പെട്ടത്. ഏരൂർ തെക്കേവയൽ എന്ന സ്ഥലത്ത് വീടിന് സമീപത്തുള്ള റോഡിന്റെ സൈഡിൽ വെച്ച് പാമ്പ് കടിയേറ്റ് 64-കാരൻ മരിച്ചതിനെ തുടർന്ന് ഏരൂർ പഞ്ചായത്ത് കാട് വെട്ടിത്തെളിക്കുന്നതിന് സജുരാജിനെ നിയോഗിച്ചു. തുടർന്ന് കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിലാണ് മൂർഖൻ പാമ്പിന്റെ കടിയേറ്റത്. തുടർന്ന് സജുരാജ് അത്യാസന്ന നിലയിൽ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെ ഇന്നലെ രാത്രി 10 മണിയോടുകൂടി മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട സജുരാജ് പാമ്പ് പിടുത്തക്കാരനും മുൻപ് പലതവണ പാമ്പിന്റെ കടിയേറ്റിട്ടുള്ള ആളുമാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.